സോ എല്ലാ ഗൈസ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് നമ്മളൊരു അടിപൊളി ലോൺ വൂഫ് മാച്ചാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്താണ് ബെല്ലൈക്കൺ നില ചെയ്ത് വെക്കാം. ഗൈസ്, നമ്മൾ ഫുൾ സെറ്റായിട്ടാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. ഗൈസ്, ഓപ്പോസിറ്റ് പ്ലെയറിൻ്റെ ഒക്കെ ആയിരുന്നു നമ്മളെ ഗണ്ണൊക്കെ എക്യുപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ. അപ്പോൾ അവരിതാ യു എം ബി ആണ് എടുത്തിട്ടുള്ളത് ഗൈസ്. എന്തായാലും ഗൈസ് കുഴപ്പമില്ല ഗൈസ്, നമ്മളെല്ലാവരും ഹെഡ് അടിച്ചിടും ഗൈസ്. ഫസ്റ്റ് റൗണ്ട് തന്നെ ഇങ്ങോട്ട് വന്നു ഗൈസ്, അവനെ കിട്ടിയില്ല ഗൈസ്. എല്ലോ പ്രോ പ്ലെയറാന്ന് തോന്നുന്നത് ഗൈസ്. ഇങ്ങോട്ട് വന്ന് ഗൈസ് ഒറ്റയടിക്ക് തലണ്ട് എടുത്തിട്ട് ഗൈസ്. ഏതാ കളി ഗൈസ്. ഗൈസ്, എൻ്റെ കളി ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യണം. എന്തായാലും നമ്മൾ ഫസ്റ്റ് റൗണ്ട് ഇത് അവിടെ എടുത്തിട്ടുണ്ട് ഗൈസ്. അത് രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഡെസേർട്ട് ആയിട്ട് ഇതാ ലോങ്ങിൽ നിന്ന് ഇങ്ങനെ അവിടെ നിന്ന് വൺ ടാപ്പ് അടിക്കാൻ നോക്കാമെന്ന്, പക്ഷെ പറ്റൂല ഗൈസ്. എന്തായാലും നമുക്ക് ഓനെ ഷോർട്ട് റേഞ്ചിൽ തന്നെ നമുക്ക് അവനെ അടിക്കാം ഗൈസ്. നമ്മൾ യു എം ബി ഗെയിം പ്ലേസൊക്കെ നമുക്ക് വേണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം ഗൈസ്. ഏതോ ഗൈസ് കിണ്ണം പ്രോ പ്ലെയർ തോന്നുന്നു ഗൈസ്. ഗൈസ്, ഈ റൗണ്ടാണെങ്കിൽ ഗൈസ് നമുക്ക് ഹെഡ് അടിക്കാനൊന്നും പറ്റില്ല ഗൈസ്. ബോഡി കൊടുത്ത് നമ്മൾ അവനെടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ചെറുതായിട്ട് ജലശോ ജലദോഷമുണ്ട്, അതാണ് ഗൈസ് ഈ ഒരു സംഭവമൊക്കെ. ഓക്കെ, എന്തായാലും നമ്മൾ സീല ഗൈസ്. ഈ റൗണ്ട് നമ്മളെ കഴിക്കുകയാണ് ഗൈസ്. നമ്മളെ ഗണ്ണൊക്കെ എക്യുപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നത്. നമ്മളെടുത്തത് നമ്മളെ one and only M eighteen ആണ് നമ്മളെടുത്തത് ഗൈസ്. നമുക്ക് കിടിലം വൺ ടാപ്പ് അടിക്കണം. ഓക്കെ ഗൈസ്, കളിപ്പോൾ സ്റ്റാർട്ടാവും ഗൈസ്. ഇപ്പോഴും ലൈക്ക് അടിക്കാതെ കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കിട്ടുന്ന റെഡീം കോഡ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, കണ്ടുപിടിക്കുന്നവർക്ക് ആ റെഡീം കോഡ് സ്വന്തം. ഓക്കെ ഗൈസ്, ഞാൻ ചെറുതായിട്ട് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും ഗൈസ്. ഇനി നമ്മൾ അങ്ങോട്ട് ഇടുന്ന വീഡിയോസിലൊക്കെ നമുക്ക് റെഡീം ആകാൻ കൊടുക്കാം ഗൈസ്. ഗൈസ്, ഈ റൗണ്ട് ഗൈസ് കിട്ടില്ല വൺ ടാപ്പ് അടിച്ചിട്ട് ഗൈസ് ആ റൗണ്ട് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട് ഗൈസ്. ആ വൺ ടാപ്പ് ഇഷ്ടപ്പെട്ട പെട്ടെന്ന് എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്. ഗൈസ് ഓക്കെ, എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്. നാലാമത്തെ റൗണ്ട് ഇത് അവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്, സ്റ്റാർട്ട് ആയിട്ട് ചെയ്യാം ഗൈസ്. ഈ റൗണ്ട് നമുക്ക് വൺ ടാപ്പ് അടിക്കാൻ പറ്റുന്നൊക്കെ ആരൊക്കെയാണ് ഗൈസ് മെസ്സേജ് അയക്കണേ? എന്താ അവസ്ഥ ഗൈസ്? ഗൈസ് എന്തായാലും സീനിൽ നമ്മളിതാ ഈ ഒരു റൗണ്ട് വൺ ടാപ്പ് എല്ലാവരും അടിച്ചിടാൻ പോവാണ്. എല്ലാവരും അല്ല, ഒരു പ്ലെയറേ ഉള്ളൂ. ഓക്കെ ഓക്കെ ഗൈസ്, സീനില്ല, നമ്മളെന്തായാലും ഗൈസ് വൺ ടാപ്പ് അടിക്കാൻ നോക്കുകയാണ് ഗൈസ്. ഇവിടുന്ന് ഗൈസ് അവന് നല്ല ഹിറ്റ് എനിക്ക് തന്നു ഗൈസ്. എന്തായാലും ഞാൻ ഇവിടുന്ന് മെഡിക്കറ്റ് അടിക്കാൻ നോക്കുകയാണ് ഗൈസ്. അവൻ ഇനി എന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടി വന്നടിക്കുമോ ഗൈസ്? ഇവിടെ വന്നപ്പോൾ ഗൈസ് ഇവിടെ അവനെ കണ്ടു ഗൈസ്. എന്തായാലും ഗൈസ് ഇവിടുന്ന് അവൻ അടിച്ചു, ഗ്ലൂ ഇട്ടു, പിന്നെ പറ്റിയില്ല ഗൈസ്. വൺ ടാപ്പ് അടിക്കാനാണ് ഞാൻ നോക്കുന്നത്. ഓ മാൻ ഗൈസ്, അവൻ ചാടി ഹെഡ് അടിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് അടുത്ത റൗണ്ട് ഗൈസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ റൗണ്ട് അവൻ എന്നെ തൂഫാനായിട്ട് അടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. അഞ്ചാമത്തെ റൗണ്ട് ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഇത്രയും സെക്കൻഡ് ഞാൻ വെറുതെ കളയണം ഗൈസ്. ജസ്റ്റ് നമ്മൾ ടൈമർ കൂട്ടിയിട്ടുണ്ട്. എന്തായാലും ഗൈസ് ഇവിടുന്ന് ഗൈസ് കാറാണ് ഈ ഒരു കളിയിൽ നമ്മളെടുത്തത് ഗൈസ്. ഓനക്കൊരു നൂറ്റൊമ്പതിൻ്റെ ഹെഡ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. എനിക്കും ഞാനോന് നല്ല ഹിറ്റ് തന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഞാനൊരു റിപ്പയർ കിറ്റൊക്കെ അടിച്ച് സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്.
ഗൈസ് ഗൈസ് അവനൊരു നൂറ്ററുപത്തേഴിൻ്റെ ഒരു ഹെഡ് കൊടുത്തിട്ട് അവൻ അങ്ങ് എടുത്തിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അടുത്ത റൗണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് റൗണ്ട് ആയാലും മതിയായിരുന്നു ഗൈസ്. ഗൈസ് എന്തായാലും ഈ റൗണ്ടിൽ നമുക്ക് സ്കാററ്റ് ഓനെ ഹെഡ് അടിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം ഗൈസ്. നമ്മളിതാ നമ്മൾ ഈ ഒരു നേരത്തെ കളി കളിച്ച മാതിരി തന്നെ നമ്മൾ ഈ പെട്ടിൻ്റെ മേലെ കയറിയിട്ടടിക്കും ഗൈസ്. ഒന്ന് നൂറ്റി അമ്പതിൻ്റെ നൂറ്റി ഒമ്പതിൻ്റെ ഡാമേജ് കൊടുത്തിട്ടുണ്ട്, ഒരു ഹെഡ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രീസൊക്കെ എടുത്ത് കയറിയാൻ നോക്കുന്നുണ്ട് ഗൈസ്. അവനക്ക് നാൽപ്പത്തൊമ്പതിൻ്റെ ഹെഡും അല്ല ബോഡി ഡാമേജ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഗൈസ് നമുക്ക് ഈ ഒരു സൈഡിൽ കൂടി പോയിട്ട് ഓനെ കാണുകയാണെങ്കിൽ നമുക്ക് ഓനെ അടിക്കാം. ഓനിത് ഏതോ സൈഡിൽ പോയിട്ട് നിന്നിട്ടുണ്ട് ഗൈസ്. ഓനെ നമ്മളെ കൊണ്ട് കിട്ടുന്നില്ല. ഓപ്പണിൽ കിട്ടുകയാണെങ്കിൽ ഓനുണ്ട് അടിച്ചിട്ടിരുന്നു ഗൈസ്. ഗൈസ് നമുക്ക് ഓനെ അടിക്കാൻ കിട്ടൂല ഗൈസ്, സെറ്റാ ഗൈസ്. ഞാൻ ഈ ഒരു വീഡിയോയിൽ എത്ര പ്രാവശ്യം ഗൈസ് ഗൈസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ് നമുക്കിതാ നമ്മൾ ഇവിടുന്ന് നമ്മളൊരു ഹെഡ് ഒരു മെഡ് അടിക്കാൻ നിൽക്കുകയാണ് ഗൈസ്. മെഡ് അടിച്ചതിന് ശേഷം നമുക്ക് ഓനടിക്കാം ഗൈസ്. ഓനുണ്ട് ഓപ്പണിൽ കിട്ടുന്നില്ല, ഓനോട് കാണുന്ന പോലെയല്ലേ എവിടെ അവന് ഗൈസ്. ഇതാ ഇവിടെ ഇവിടെ ഓനുണ്ട്, നമുക്ക് അടിക്കാൻ നോക്കാം ഗൈസ്. ഇതാ ഒരു നൂറ്റി അറുപത്തേഴിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൻ്റെ ഒരു ഹെഡ് കൊടുത്തിട്ട് ഗൈസ് ഈ കളി നമ്മൾ നമ്മളെ ബൂയ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കിന് ഷെയർ സബ്സ്ക്രൈബ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.